തിരുവനന്തപുരത്ത് SWIGGY തൊഴിലാളികൾ നടത്തി വന്നിരുന്ന സമരം വിജയത്തിലേക്ക്. പട്ടം ഇൻസ്റ്റാമാർട്ടിൽ നടത്തി വന്നിരുന്ന സമരം മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിക്കും എന്ന് മനസ്സിലായതോടുകൂടി കമ്പനി താൽക്കാലികമായി തൊഴിലാളികൾക്ക് അനുകൂലമായി ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അനുവദിക്കുക, തൊഴിലാളികൾക്ക് ടോയ്ലറ്റ് സൗകര്യം ഒരുക്കുക, കുടിവെള്ളം നൽകുക എന്ന ന്യായമായ കാര്യങ്ങളാണ് തൊഴിലാളികൾ കമ്പനിക്ക് മുന്നിൽ വെച്ചിരുന്നത്. തൊഴിലാളികൾക്ക് പിന്തുണയുമായി All India Gig Workers Union CITU എന്ന തൊഴിലാളി സംഘടനയും മുന്നോട്ട് വന്നതോടുകൂടി കമ്പനി ഈ പ്രശ്നത്തിന് താൽക്കാലികമായി പരിഹാരം കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ വാഹനം പാർക്ക് ചെയ്യുന്നതിനായി ഇൻസ്റ്റാമാർട്ടിന് മുന്നിൽ സ്ഥലം അനുവദിച്ചു നൽകുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടി മറ്റൊരു സ്ഥലത്തേക്ക് ഇൻസ്റ്റാമാർട്ട് മാറ്റി സ്ഥാപിക്കാം എന്ന ഉറപ്പും കമ്പനി നൽകിയിട്ടുണ്ട്. താൽക്കാലികമായി ഇൻസ്റ്റാമാർട്ടിനോട് അര കിലോമീറ്റർ ദൂരത്തിൽ തൊഴിലാളികൾക്ക് ഡമ്മി ഓർഡർ നൽകിയതിന് ശേഷം ഓർഡർ റെഡിയായി പിക്കപ്പിലേക്ക് എത്തുമ്പോൾ ഓർഡർ നൽകി തൊഴിലാളികളെ ഇൻസ്റ്റാമാർട്ടിലേക്ക് എത്തിക്കുന്ന ഒരു സഹായം കൂടി കമ്പനി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു നടപടി തൊഴിലാളികളും അംഗീകരിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ കമ്പനിക്കെതിരെ തൊഴിലാളികൾ ഒന്നിച്ച് നടത്തിയ പോരാട്ടം താൽക്കാലികമായി വിജയം കണ്ടിരിക്കുകയാണ്. ന്യായമായ അവകാശങ്ങൾ കമ്പനി ഇനിയും അവഗണിക്കുകയാണെങ്കിൽ ഇനിയും സമരവുമായി തൊഴിലാളികൾ മുന്നോട്ട് പോകുമെന്ന മുന്നറിയിപ്പും കമ്പനിക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതെ എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ വരെ വീണ്ടും കാണാം.